ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ Poshan Maahയുടെ ഭാഗമായിട്ട് നമ്മൾ സെപ്റ്റംബർ 25-ാം തീയതി നടത്തേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ അംഗനവാടിയും അംഗനവാടി പരിസരങ്ങളും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ആളുകൾ കൂടിയിട്ട് പരിസരം വൃത്തിയാക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഇതിൻ്റെ തീം എന്ന് പറയുന്നത് എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ടൊരു തീമാണ് നമ്മളോട് പറയുന്നത്. കണ്ടോ, തീം എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷനാണ് മാലിന്യ മുക്ത നവകേരളം. അപ്പം നിങ്ങൾ അംഗനവാടികൾ സെപ്റ്റംബർ 25-ന് മാലിന്യമുക്ത നവകേരള പരിപാടി സംഘടിപ്പിക്കണം. അപ്പോൾ അംഗനവാടിയും പ്രദേശങ്ങളും വൃത്തിയാക്കുക, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യും വേണം. അപ്പോൾ ആ ഒരു പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് പ്രദേശങ്ങൾ വൃത്തിയാക്കുക. അത് നമ്മൾ ആ പ്രദേശം വൃത്തിയാക്കുന്നതോട് കൂടിയിട്ട് അവിടെ ഹൈജീൻ, അതായത് നമ്മുടെ ഒരു വൃത്തി, നമുക്കറിയാലോ, നമ്മൾ ന്യൂട്രീഷ്യസ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിനൊപ്പം നമ്മുടെ ആ ഒരു സാഹചര്യങ്ങളും കൂടി എന്തായിരിക്കണം, വൃത്തിയായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും വരാനായിട്ട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് വൃത്തിയാക്കുക, അത് എന്ത് ചെയ്യുക, അതിൻ്റെ ഫോട്ടോ എടുക്കുക. അതിനുശേഷം നിങ്ങൾ നമ്മുടെ Jan andholanൻ്റെ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യും വേണം. അപ്പം ഇനി എങ്ങനെയാണ് ഇത് Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നോർമലി ഗൂഗിളിൽ Jan andholanൽ പോവുക, പോഷണ ഉള്ളിലേക്ക് കയറുക. അതിനുശേഷം ഇത് മൂന്നിൽ ക്ലിക്ക് ചെയ്യുക, ഡാറ്റ എൻട്രി ക്ലിക്ക് ചെയ്യുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, ഉള്ളിൽ കയറുക. ലോഗിൻ ആയതിനു ശേഷം നിങ്ങൾക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ എൻവയോൺമെൻറ്റായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ട് കാണാം. താഴെ നിന്ന് മുകളിലേക്ക് മൂന്നാമതായിട്ട് എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് കാണാം. ആ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ലെവൽ ബ്ലോക്ക് മാറ്റി നിങ്ങൾ അംഗനവാടി ലെവലല്ല പ്രോഗ്രാം തരണത്, അംഗനവാടി സെലക്ട് ചെയ്യുക. അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആക്ടിവിറ്റി കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം outreach activities on environment protection with relevant experts from കണ്ട. അപ്പോൾ ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും ആദ്യത്തെ. പിന്നെ നിങ്ങൾക്ക് ഈ സെലക്ട് ചെയ്യുക, ആക്ടിവിറ്റി ആയിട്ട് ഇത് കാണിക്കുക. നിങ്ങൾ കൂടുതൽ പ്രവർത്തനങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൊട്ട് മുകളിലത്തെ ആക്ടിവിറ്റിയും നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും. നമ്മളെന്തായാലും പരിസരം ശുചിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതും സെലക്ട് ചെയ്യാം, തൊട്ട് മുകളിലത്തെയും കാണിക്കാം. പിന്നെയും നിങ്ങളെ ആക്ടിവിറ്റി, നമുക്ക് മാക്സിമം ആക്ടിവിറ്റീസ് നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതർ കൂടി സെലക്ട് ചെയ്യണം, മനസ്സിലായോ? അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രം ഡേറ്റ് അടിക്കുക, ടു ഡേറ്റ് അടിക്കുക, താഴെ കാണുന്ന അവരുടെ എണ്ണം കാണിക്കുക. അതിനുശേഷം നിങ്ങളവിടെ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ബ്രൗസ് ചെയ്തിട്ട് അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ കാണിക്കുക.
എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വന്നു. ഈ ഒരു ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം അവിടെ സക്സസ്ഫുള്ളി. പിന്നെ നിങ്ങൾക്ക് അടുത്തൊരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ഒന്നുകൂടി ഇത് തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അടുത്ത ഒരു ആക്ടിവിറ്റി എൻ്റർ ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു പ്രവർത്തനം, മാലിന്യമുക്ത കേരളമായിട്ട് നമ്മൾ പരിസരം ശുചിയാക്കണത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യുക. അതിന് ശേഷം എൻ്റെ ഫോട്ടോ എടുത്ത് വയ്ക്കുക. Jan andholan ഇൽ നിങ്ങൾ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക കേട്ടോ. Okay, thank you.